supplycoയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ വാങ്ങാമെന്ന ആഗ്രഹം ഇനി വേണ്ട. supplyco സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഇതര ഔട്ട്ലെറ്റുകളിൽ നിന്നും സബ്സിഡി നിരക്കുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ആസൂത്രണ ബോർഡംഗം ഡോക്ടർ കെ രവിരാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ഇത് സംബന്ധിച്ച ശുപാർശകൾ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സബ്സിഡി പൂർണ്ണമായും നിർത്തി പകരം വിലക്കിഴിവ് അനുവദിക്കുന്നതാണ് ഉത്തമം എന്നാണ് ശുപാർശയുടെ കാതൽ. ഈ വിധത്തിൽ വിപണി വിലയുടെ മുപ്പത് ശതമാനത്തോളം വിലക്കിഴിവ് നൽകാമെന്നാണ് നിർദ്ദേശം. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ തിരിച്ചറിഞ്ഞ് മൂന്ന് മാസം കൂടുമ്പോൾ വില പരിഷ്കരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുഴലുന്ന സിവിൽ സപ്ലൈസ് മേഖലയെ രക്ഷിക്കാനുള്ള ശ്രമമെന്ന നിലയിലാണ് സബ്സിഡി വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കമെന്നാണ് വിശദീകരണം. സംസ്ഥാനത്തെ സാധാരണക്കാരായ ഉപഭോക്താക്കൾ ഏറ്റവും അധികം ആശ്രയിച്ചു വന്നിരുന്ന സ്ഥാപനങ്ങളാണ് supplyco സൂപ്പർ മാർക്കറ്റുകളും മറ്റ് ഔട്ട്ലെറ്റുകളും. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സബ്സിഡി സാധനങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചിരുന്നു എന്നതാണ് ഈ ജനപ്രിയതയ്ക്കുള്ള അടിസ്ഥാന കാരണവും. സമഗ്രവും സുശക്തവുമായ പൊതുവിതരണ സമ്പ്രദായം ഇടതുപക്ഷ സർക്കാരിന്റെ പ്രഖ്യാപിത നയമായിട്ടാണ് ഇതുവരെയും വിലയിരുത്തി വന്നിരുന്നതും. അതിന്റെ ഭാഗമായാണ് supplyco ഔട്ട്ലെറ്റുകൾ ഫലപ്രദമായി പ്രവർത്തിച്ചു വന്നിരുന്നതും. എന്നാൽ ആ വിധം അവകാശവാദങ്ങൾ ഒക്കെയും തകിടം മറിയുന്ന കാഴ്ചകളാണ് അടുത്ത കാലത്തായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവശ്യ സാധനങ്ങളും സബ്സിഡി സാധനങ്ങളും ഇവിടങ്ങളിൽ ഇല്ലാതായിട്ട് മാസങ്ങളായി. സാധനങ്ങൾ നൽകിയ വകയിൽ കരാറുകാർക്ക് കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. അതെല്ലാം കൊടുത്തു തീർക്കാതെ സാധനങ്ങൾ നൽകാനാവില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് കരാറുകാരുള്ളത്. supplyco നിലവിൽ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് സബ്സിഡി നൽകി വരുന്നത്. ഇത് ഉപഭോക്താക്കൾക്കും വലിയ സഹായമാണ്. വിപണി വില പ്രകാരം കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയിലധികം വില വരുന്ന വറ്റൽ മുളക് supplycoയിൽ സബ്സിഡിയോടെ എഴുപത്തിയഞ്ച് രൂപയ്ക്കാണ് നൽകുന്നത്. ഈ വിധത്തിൽ തന്നെയാണ് ഉഴുന്ന്, പയറുവർഗ്ഗങ്ങൾ പോലെയുള്ള മറ്റ് ഉൽപ്പന്നങ്ങളുടെ കാര്യവും. പൊതുവിപണിയിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ പല സാധനങ്ങൾക്കും അൻപത് ശതമാനത്തിലേറെ വിലക്കുറവാണ് സിവിൽ സപ്ലൈസിലുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി പൊതുവിതരണ സംവിധാനങ്ങളെയാകെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവശ്യവസ്തുക്കൾ ഇല്ലാതെയായിട്ട് രണ്ടു മാസത്തിലേറെയായി. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് സബ്സിഡി ഇനങ്ങൾ ലഭിക്കാതിരുന്നത് വലിയ വിവാദമായി മാറിയിരുന്നല്ലോ. സബ്സിഡി സാധനങ്ങൾ ഇല്ലാതാകുന്നതോടെ പൊതുവിപണിയിലെ വിലയും supplycoയിലെ വിലയും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതാകും. ഇതോടെ supplyco ഷോപ്പുകളിൽ ആളുകൾ കുറയുകയും വിൽപ്പനയെ ഗണ്യമായി ബാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തെ മറികടക്കാൻ supplyco വീണ്ടും ടെൻഡർ വിളിച്ചുവെങ്കിലും അതും പ്രാവർത്തികമായില്ല. കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ള നാനൂറ് കോടിയോളം രൂപ നൽകിയാൽ മാത്രമേ ടെൻഡർ നടപടികളുമായി സഹകരിക്കുകയുള്ളൂ എന്നാണ് കമ്പനികളുടെ ഉറച്ച നിലപാട്. സബ്സിഡി നിർത്തലാക്കുന്നതിന് പുറമെ മറ്റ് ചില നിർദ്ദേശങ്ങൾ കൂടി വിദഗ്ധ സമിതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. വിലക്കിഴിവ് നൽകുന്ന ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിച്ച് ഉപഭോക്താക്കളെ ആകർഷിക്കണമെന്നതാണ് ഒരു നിർദ്ദേശം. അതുവഴി സബ്സിഡി ഇല്ലാത്തതിലെ ജനരോഷം കുറയ്ക്കാനാകുമെന്നും ഇവർ കണക്കുകൂട്ടുന്നു.
വേണ്ടത്ര വരുമാനമില്ലാത്ത മാവേലി സ്റ്റോറുകൾ പൂട്ടണമെന്ന നിർദ്ദേശവും വിദഗ്ധ സമിതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. നിലവിൽ അറുന്നൂറിലേറെ മാവേലി സ്റ്റോറുകളാണുള്ളത്. ഇതിൽ അറുപതെണ്ണവും നഷ്ടത്തിലാണ്. ഇവ പൂട്ടുകയും ആധുനീകരിച്ച് സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കാനുമാണ് നിർദ്ദേശം. ഇതിനു പുറമെ സൂപ്പർ ബസാർ ശൃംഖലകൾ കൂടി ഒരുക്കിയാൽ supplyco ലാഭകരമാകും എന്ന കണക്കുകൂട്ടലാണ് വിദഗ്ധ സമിതിക്കുള്ളത്. വിദഗ്ധ സമിതി നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കിയാൽ അതിശക്തമായ പ്രതിഷേധമുയരുമെന്നത് ഉറപ്പാണ്. ആ സാധ്യത സർക്കാരും നോക്കിക്കാണുന്നുണ്ട്. എത്ര വിലക്കിഴിവ് പറഞ്ഞാലും സബ്സിഡി ഇല്ലാതാക്കിയാൽ മാവേലി സ്റ്റോറുകളെയും മറ്റും ആശ്രയിക്കുന്നവർക്ക് അത് വലിയ തിരിച്ചടിയാകും. എത്ര രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായാലും supplyco സംവിധാനങ്ങളെയാകെ അട്ടിമറിക്കുന്ന ഈ വിധം നീക്കങ്ങൾക്ക് സർക്കാർ തുനിയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.